നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC ബാഴ്സലോണയിലൂടെ വളർന്ന താരമാണ് Xavi Simons. പക്ഷെ പിന്നീട് അദ്ദേഹം PSG-യിലേക്ക് പോവുകയും അവിടെ നിന്ന് മറ്റ് ക്ലബ്ബുകളിലേക്ക് ലോണിൽ പോവുകയൊക്കെ ചെയ്തു. ആ Xavi Simons നേരത്തെ തന്നെ പറയുന്ന കാര്യമാണ്, തനിക്ക് നെയ്മറുമായിട്ട് വളരെ അടുത്ത ബന്ധമാണുള്ളത്. PSG-യിലൊക്കെ എത്തിയ സമയത്ത് തൻ്റെ പിതാവിനെ പോലെയാണ് അദ്ദേഹം കാര്യങ്ങളൊക്കെ നോക്കി ചെയ്തത് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ അദ്ദേഹം വീണ്ടും പറയുന്നു, Messi ബെസ്റ്റാണ്, സംശയമില്ല, പക്ഷേ എൻ്റെ ഐഡോൾ അത് Neymar തന്നെയാണ് എന്ന് Xavi Simons വീണ്ടും പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Xavi Simons പറയുന്നു, തീർച്ചയായിട്ടും ബാഴ്സലോണയിലായിരുന്നല്ലോ ഞാൻ വളർന്നത്, അപ്പം Messi തന്നെയാണ് ബെസ്റ്റ്, എന്നെ സംബന്ധിച്ചിടത്തോളം Messi യാണ് ബെസ്റ്റ്, പക്ഷേ എൻ്റെ ഐഡോൾ അത് Neymar Jr ആണ്. ഇപ്പം ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് 12 വയസ്സുള്ള സമയത്ത് നെയ്മർക്കൊപ്പം ഞാനൊരു കൊമേഴ്ഷ്യൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് നെയ്മറെ കണ്ടപ്പോൾ വാവ്, ഇത് എൻ്റെ ഐഡോളിനൊപ്പമാണല്ലോ ഞാനുള്ളത്, എനിക്ക് ഒരു ദിവസം അദ്ദേഹത്തോടൊപ്പം കളിക്കണം എന്ന ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അത് പിന്നെ റിയാലിറ്റി ആയിട്ട് തീർന്നു. ഞാൻ അദ്ദേഹത്തോടൊപ്പം കളിച്ചു. അതെനിക്ക് വലിയ സന്തോഷമാണ് നൽകിയത്. കാരണം എൻ്റെ ഉള്ളിൽ ആ ഒരു കുഞ്ഞു Xavi Simons ഉണ്ടായിരുന്നു. എല്ലാ സമയത്തും ക്യാമ്പ് നൗവിലേക്ക് പോവുകയും ആ കളി കാണുകയും നെയ്മർക്ക് വേണ്ടി നെയ്മറുടെ പേര് വിളിക്കുകയും അദ്ദേഹത്തിൻ്റെ ഗോളുകൾ ആഘോഷിക്കുകയും ചെയ്യുന്ന ആ കുഞ്ഞു Xavi Simons എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ നമുക്കറിയാം, പല താരങ്ങളും അവരുടെ ഐഡോളുമാർ ആരാണ് എന്ന് വെളിപ്പെടുത്താറുണ്ട്. Messi യുടെ പേരും ക്രിസ്ത്യാനോയുടെ പേരും ഒക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. Xavi Simons ഇതാ വീണ്ടും ഉറപ്പിച്ചു പറയുന്നു, Messi ബെസ്റ്റ് ആയിരിക്കാം, പക്ഷെ എൻ്റെ ഐഡോൾ അതിൽ സംശയമില്ല, അത് നെയ്മറാണ് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.